എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പനിക്കൂർക്ക വെച്ചിട്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട്, അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും ഇഞ്ചിയെല്ലാം ചേർത്തിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതാ ഇതുപോലെ പനിക്കൂർക്കേൻ്റെ ഇല വേണം. അപ്പോൾ തളിരിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ ഇലയോ ചെറിയ ഇലയോ ഒക്കെ എടുക്കാവേ. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗളിൽ മൂന്ന് സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് സ്പൂണ് കോൺഫ്ലവറും ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു സ്പൂണിൽ തന്നെ ഒരു സ്പൂണ് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ മുട്ടയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനിവിടെ സാധാ മുട്ട തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വെള്ള ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിലുള്ളത് കരടല്ല കേട്ടോ, ഞാൻ ഇതിൻ്റെ മുന്നേ പൊരിച്ചെടുത്തപ്പോൾ അതിൻ്റെ ബാക്കി പീസാണ്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ഓൺ ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ നമ്മളിതാ ഇതുപോലെ കഞ്ഞിക്കൂർക്കയുടെ ഇല ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ സ്പൂൺ വെച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. അപ്പോൾ നമ്മളിത് പൊങ്ങി വന്നാൽ അപ്പം തന്നെ മറിച്ചിടാൻ പാടില്ല, കുറച്ച് നേരം ഇതുപോലെ നിൽക്കട്ടെ. അപ്പോൾ ഇതിലുള്ള മാവും അതുപോലെ തന്നെ ആ ഇലയുടെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.